നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് വർഷം ഏതാണ്? 2023 തന്നെയല്ലേ? സംശയമൊന്നുമില്ലല്ലോ? എന്നാൽ എനിക്ക് സംശയമുണ്ട്. എന്താണെന്നല്ലേ, കണ്ടു നോക്ക്.
മഹാന്മാരെഴുതുകയാണ്, അപ്പൊ ഒരു പെണ്ണിനെ ഹബീബായ തങ്ങള് ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നുകൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റൂല. നമ്മൾ ഒരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങള് ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല, കെട്ടല് പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവുക. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാടെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവല ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയെടുത്താൽ തന്നെ എത്ര പറയാണ്ട്. അസ്ലൽ മത്താലിബ് കയ്യിലില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാ, ഞങ്ങൾ കാണിച്ചു തരാ. ശൈഖ് സക്കരിയ അൻസാരി തങ്ങൾ പറയാം. ഇനി കേട്ടോളൂ. വലഹു തസ്വീജു മൻ ശാഅ ലിമൻ ശാഅ. ഇനി മൊത്തം പറ്റും. അതെങ്ങനെ? കെട്ടല് മാത്രമല്ല, കെട്ടിച്ചു കൊടുക്കാനും പറ്റും. ഇന്ന പെണ്ണിനെ ഇന്ന ആക്ക് കെട്ടിച്ചു കൊടുക്കാം. അതിൽ പെണ്ണിന്റെ സമ്മതവും ആവശ്യമില്ല, പെണ്ണിന്റെ വാപ്പന്റെ സമ്മതവും ആവശ്യമില്ല. കാരണം ആ വാപ്പന്റെയും മുകളിലുള്ള വലിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഏഴാമത്തതായിട്ട് ഇനി 8, വയുസവ്വിജുഹുല്ലാ. ചിലപ്പോ അള്ളന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അവിടെ ഈജാബും കബൂലും തന്നെയല്ല. ഞാൻ സ്വീകരിച്ചു എന്നറിയാലോ, അതില്ലല്ലോ. ഏത് വറളീതു ബിഹി എന്നൊക്കെ പറയില്ലേ, ഖബിൽതു നിക്കാഹ, അതിന്റെ ഒന്നും ആവശ്യമില്ല. അള്ള നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അങ്ങനെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ഹബീബായ മുത്ത് റസൂൽ ത്വാഹ റസൂൽ. നോക്ക്, നിങ്ങൾ ഒറ്റ വാക്കിലങ്ങ് പറഞ്ഞു പോവുക. ഹബീബായ തങ്ങൾക്കുള്ള നിയമം തന്നെയാണ്, ഒക്കെ ഒരു നിയമമാണ്. നാലിലേറെ ഭാര്യമാരെ സ്വീകരിക്കാ. ഹബീബായ തങ്ങൾക്ക് ഇഹ്റാമിലായി നിക്കാഹ് ശരിയാവും. വലിയ വേണ്ട, സാക്ഷി വേണ്ട, മഹർ വേണ്ട. പെണ്ണിനോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഓക്കെ സ്വീകരിക്കൽ നിർബന്ധം. പിന്നെ വേറൊരാൾക്ക് അവളെ പെൺകെട്ട് പറയാൻ പോലും പാടില്ല. ഭർത്താവുള്ള പെണ്ണാണെങ്കിൽ ഭർത്താവ് തൊലാക്ക് ചൊല്ലിക്കൊള്ളണം. മാത്രല്ല ആർക്കും ഏത് പെണ്ണിനെയും കെട്ടിച്ചു കൊടുക്കാം. അള്ള തന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കുന്നു. ഒമ്പതാമത് മഹാൻ പറയാ, വഉബീഹ ലഹുൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നോമ്പിൽ ഓരോന്നിനും വ്യത്യസ്ത നിയമ. നോമ്പിന്റെ കാര്യത്തിൽ സൗമുൽ വിസ്വാലുണ്ട്.
അതെ, അത് തന്നെയാണ് കാര്യം. ഏതു വർഷം, ഈ നടപ്പ് വർഷത്തിൽ പ്രസംഗിച്ച കാര്യമാണ് നിങ്ങൾ കേട്ടത്. ഏതെങ്കിലും കാലത്ത് അങ്ങനെ ചില സംഗതികൾ നടന്നിരുന്നിക്കാം. പക്ഷേ അത് ഇപ്പോൾ പറയുമ്പോൾ എന്തിനാണത് പറഞ്ഞത് എന്ന് ചോദിക്കുമെങ്കിലും വേണ്ടേ ആരെങ്കിലുമൊക്കെ? ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഉള്ള നാടല്ലേ ഇത്, ഒരുപാട് മാധ്യമങ്ങളൊക്കെ ഉള്ള നാടല്ലേ ഇത്. ആരെങ്കിലും ഇതിനെപ്പറ്റി പറയുന്നതോ ചോദിക്കുന്നതോ കേട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇവർക്ക് മാത്രം ഈ ചില പ്രത്യേക പ്രിവിലേജുകൾ അനുവദിച്ചു കൊടുത്തിരിക്കുന്നതിൻ്റെ കാര്യം എന്താണ്? ഒരു ഭാര്യയും ഭർത്താവും കൂടെ നടന്നു പോകുമ്പോൾ ഈ ഇദ്ദേഹം പറയുന്ന ആള്, നീ ആ ഭാര്യേനെ അവിടെ നിർത്തിയേക്ക്, അവളെ ഞാൻ വിവാഹം കഴിച്ചോളാം എന്ന് പറയുമ്പോൾ മറുത്തൊരക്ഷരം പോലും പറയാതെ ആ തലാക്ക് ചൊല്ലി കൊടുക്കണമെന്നാണ് പറയുന്നത്. 2023 നിന്ന് പറയുകയാണ്. ആറാം നൂറ്റാണ്ടിലെ കാര്യം ഇപ്പോൾ നിന്ന് പറയുകയാണ്. ഒരാൾക്കുമൊന്നും പറയാനില്ല, ഒരു മനുഷ്യനുമൊന്നും പറയാനില്ല. പക്ഷേ പഴങ്കഞ്ഞിയുടെ രുചി ഓർത്ത്, പഴങ്കഞ്ഞി കുടിച്ച കാര്യം ഒരു 50 വർഷം മുമ്പത്തെ, കേവലം 50 വർഷം മുമ്പത്തെ ഒരു കാര്യം ഓർത്ത് ഒരു നടൻ, BJP നേതാവും കൂടിയാണ് കൃഷ്ണകുമാർ പറഞ്ഞപ്പോൾ അതിനെ വിമർശിക്കാൻ ആളുണ്ടായി. എന്നാൽ അത്തരക്കാർ ഇതിനെ കാണുന്ന പോലുമില്ല. അവിടെയാണ് നമുക്ക് ഇവരുടെ ഇരട്ടത്താപ്പ് മനസ്സിലാവാത്തത്. ഈ കാലഘട്ടത്തിൽ നിന്നോട്ട് ഇങ്ങനെ ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും കൊടുക്കുമോ നിങ്ങൾ? ചെയ്യുമോ നിങ്ങൾ? നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ദൈവം ആയിക്കോട്ടെ, ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും നിങ്ങൾ ചെയ്യൂ, പോയി പണി നോക്കാൻ പറയും. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. 2023 അവിടെ നിന്നിട്ടാണ് ഈ മനുഷ്യൻ പ്രസംഗിക്കുന്നത്, അതും ഇത്രയും വ്യക്തമായിട്ട്. അവിടെ എന്താ കമ്മ്യൂണിസ്റ്റുകാരുമില്ലേ, മാധ്യമപ്രവർത്തകരാരുമില്ലേ? ഇവർ പറയുന്ന നവോത്ഥാന കേരളം എന്ന് പറയുന്നത് ഇതുപോലുള്ള മതജീവികളെ കൊണ്ടു നടക്കുന്ന ഈ കേരളത്തിന് എങ്ങനെയാണ് നവോത്ഥാന കേരളം എന്ന് പറയാൻ സാധിക്കുക? ഇവിടെ നിന്നുകൊണ്ട് നാണമില്ലേ, ഉളുപ്പില്ലേ കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾക്കിത് നവോത്ഥാന കേരളമാണ്, നവകേരളമാണെന്ന് തള്ളിമറിക്കാൻ? ഇതുപോലുള്ള മതജീവികൾ ഇപ്പോഴും ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയല്ലേ? പറയുന്ന വാക്കുകൾ എന്താണെന്ന് നോക്ക്. ഇനി ഇദ്ദേഹം ശരിക്കും അവരെ ട്രോൾ ചെയ്താണോ? ഒന്നും പിടികിട്ടുന്നില്ല. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം സുന്നി ആദർശ സംഗമം എന്നാണ് അതിൻ്റെ പേര്. സുന്നി ആദർശ, ഇതിലെന്ത് ആദർശമാണുള്ളത് മനസ്സിലാവുന്നില്ല. ഇതിലെന്ത് ആദർശമാണ്? ഈ ഇദ്ദേഹം പറയുന്ന ആ പ്രത്യേകതയുള്ള തങ്ങൾ പറയുന്നു, നിന്റെ ഭാര്യയെ അവിടെ നിർത്തിയേക്കു, ഞാൻ വിവാഹം നിക്കാഹ് കഴിച്ചോളാം, അല്ലെങ്കിൽ വിവാഹം കഴിച്ചോളാം, തലാക്ക് ചൊല്ലെന്ന് പറഞ്ഞാൽ തലാക്ക് ചൊല്ലി അങ്ങ് കൊടുക്കണം. അല്ലെങ്കിൽ അയാൾ ആഗ്രഹിക്കുന്ന പെണ്ണ് മറ്റൊരാളെ കെട്ടുന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റത്തില്ലെന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ഏത് നൂറ്റാണ്ടിലെ കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്? അത് ഈ 2023 നിന്ന് പറയാൻ നാണമാവുന്നില്ല ഇവർക്കൊന്നും? ഇത് കേട്ടോണ്ട് നിൽക്കുന്നവർക്ക് നാണമാവുന്നില്ലേ? ഇത് കേട്ടിട്ടും പ്രതികരിക്കാതിരിക്കുന്നവർക്ക് ഉളുപ്പെന്ന് പറഞ്ഞ സാധനമില്ലേ? ഇത്രയും ഭയാനകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മറച്ചു പിടിച്ചിട്ടാണ് ഒരു മനുഷ്യൻ 50 വർഷം മുമ്പ് ഇതുപോലെ പണിക്കാർ ഈ കുഴികുത്തി കഞ്ഞി കുടിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് കൊതി വന്നു പോയി എന്ന് പറഞ്ഞപ്പോൾ ഉടനെ അതിനെ വളച്ചു തിരിച്ച് മറ്റൊരു തരത്തിലാക്കി കളഞ്ഞു. അവരൊന്നും ഇത് കാണത്തില്ല.
ഏത് കാലത്തിലൂടെയാണ് പോകുന്നത്? എന്താണ് ഇവിടെ നടക്കുന്നത്? 2023 എന്ന വർഷത്തിൻ്റെ അവിടെ കിടക്കുന്നു, ഒക്ടോബർ 24 ഡേറ്റ് സഹിതം കിടക്കുന്നു. ഈ വർഷം നടന്നതാണ്. ഇവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മൾ പ്രബുദ്ധ മലയാളിയാണ്, ഇവിടെ നവോത്ഥാന കേരളമാണ്. നാണാവുന്നില്ലേ നിങ്ങൾക്ക്? നാണാവുന്നില്ലേ ഇവിടെയുള്ള ഭരണാധികാരികൾക്ക്? ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്ക് നാണാവുന്നില്ലേ ഇതൊക്കെ കേൾക്കാനും കാണാനുമൊക്കെ? ഉളുപ്പ് തോന്നണം. ഹേ, ഉളുപ്പ് ഇല്ലെങ്കിൽ പിന്നെ മനുഷ്യനായിട്ട് ജീവിച്ചിട്ട് എന്ത് കാര്യം? മറ്റൊരു രസകരമായിട്ടുള്ള ഒരു കാര്യത്തിലേക്കാണ് ഇനി പോകുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം പിണറായി വിജയനെ ഹിറ്റ്ലറെയൊക്കെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് ചില ട്രോളുകളും മറ്റുമൊക്കെ പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ പലരും വിചാരിക്കും, അത് നേരത്തെ മോദിയെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ, മോദി ഹിറ്റ്ലറാന്ന് പറഞ്ഞിട്ടുണ്ടോ, ഇപ്പം പിണറായി വിജയനെ പറ്റി അത് പറയുന്നു എന്ന് കരുതും. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കും തോന്നും, അയ്യോ ഇതെന്ത് സംഭവം എന്ന് തോന്നും. അതായത് ഹിറ്റ്ലർ മരിച്ചു എന്ന് വിശ്വസിക്കുന്ന വർഷം, അതായത് ആത്മഹത്യ ചെയ്തെന്നും കൊന്നെന്നൊക്കെ പറയുന്നുണ്ട്. ആ വർഷം 1945 ഏപ്രിൽ 30-നാണ്. 1945 ഏപ്രിൽ 30-നാണ് ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ചെയ്യുന്നത്. അതേ വർഷം തന്നെ, അതായത് ഏപ്രിൽ കഴിഞ്ഞ് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, ഈ ഏപ്രിൽ കഴിഞ്ഞ് മെയ് മാസം 24-ാം തീയതിയാണ് പിണറായി വിജയൻ ജനിക്കുന്നത്. അതായത് ഹിറ്റ്ലർ മരിച്ച് ഒരു മാസം തികയുന്നതിന് മുമ്പ്. അപ്പോൾ ഇത് ഹിറ്റ്ലറുടെ പുനർജന്മമാണോ പിണറായി വിജയൻ എന്ന തരത്തിലൊക്കെയാണ് ട്രോളുകൾ വരുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ട്രോളുകൾ കണ്ടതിൽ നിന്ന് മനസ്സിലായി. ഇതുപോലെ ഒരുപാട് അത് കോൺഗ്രസ്സുകാരും സംഘികളുമൊക്കെ ഈ ഹിറ്റ്ലറിൻ്റെ പുനർജന്മമാണ് ഈ പിണറായി വിജയൻ എന്ന തരത്തിൽ. കാരണം ഒരേ വർഷം ആദ്യം ഹിറ്റ്ലർ മരിക്കുന്നു, അതിനുശേഷം ഏതാനും ദിവസങ്ങൾക്കകം പിണറായി വിജയൻ ജനിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം പുനർജന്മത്തിലൊക്കെ വിശ്വസിച്ചു പോകും ഇതൊക്കെ കണ്ടാൽ എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഇനി തമാശ അല്ലാത്ത മറ്റൊരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ ദിവസം നവകേരള യാത്ര, നവകേരള സദസ്സ് അവസാനിച്ചു. പിറ്റേ ദിവസം 2 മന്ത്രിമാർ രാജിവെച്ചു. ഇനിയാണ് ചോദ്യം, ഈ 1.5 മാസത്തോളം ഇവർ ഓരോ ജില്ലയിലും തിന്ന് കുടിച്ച് ഉറങ്ങി പ്രഭാത സദസ്സ് നടത്തി പൗര പ്രമുഖരുമായിട്ട് അഥവാ VIP-കളുമായിട്ട് അവർ ആശയവിനിമയം നടത്തി ക്രിയാത്മകമായിട്ടുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ പലരിൽ നിന്ന് ഇവർക്ക് കിട്ടിക്കാണും. ഏറ്റവും കുറഞ്ഞൊരു 100 പേരെങ്കിലും ഇവരുമായിട്ട് സംസാരിച്ച് കാണും, ഓരോ മന്ത്രിമാരുമായിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗതാഗത വകുപ്പിൻ്റെ മന്ത്രി ആന്റണി രാജു, തുറമുഖ വകുപ്പുകാരി മന്ത്രിയും മറ്റെന്തൊക്കെയോ ഈ അഹമ്മദ് തേവർകോവിൽ, അദ്ദേഹം രാജിവെച്ച് കഴിഞ്ഞപ്പോഴാണ് പലരും മനസ്സിലാവുന്നത് ഇങ്ങനൊരു മന്ത്രി ഉണ്ടായിരുന്നു, ഏതാണ് വകുപ്പെന്ന് പോലും പലർക്കും അറിയില്ല. എന്തായാലും ഇവർ രണ്ടുപേരും 100-100 പേരെങ്കിലും കണ്ടു കാണും, സംസാരിച്ച് കാണും, പല ആശയങ്ങളും ഇവരോട് പറഞ്ഞു കാണും. പക്ഷേ എന്താ ഗുണം? അവർ രാജിവെച്ച് മാറി. ഇനി വരുന്നത് പുതിയ മന്ത്രിമാരാണ്. ഇനി അവർക്ക് വേണ്ടിയിട്ട് വേറെ യാത്ര നടത്തുമ്പോൾ ആർക്ക് വേണ്ടിയാണ് ഈ യാത്ര നടത്തിയത്? എന്താണ് കേരളത്തിന് കിട്ടിയത്? നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയോ? നേട്ടമുണ്ടായിട്ടുണ്ടോ? അത് പന്തല പണിയുന്നവർക്കും ഈ കുശിനിക്കാർക്കും പാചകക്കാർക്കും ഒക്കെ നേട്ടമുണ്ടായിട്ടുണ്ട്. അവർക്ക് കുറച്ച് ജോലിയും കിട്ടി, കൂലി കിട്ടിയോ എന്നറിയില്ല, ഇവരായതുകൊണ്ട് കൊടുക്കുമോ എന്നറിയില്ല. പിന്നെ ഈ വണ്ടിക്കാർക്കൊക്കെ ചിലപ്പം ഓട്ടം കിട്ടിക്കാണും. ബാക്കി സാധാരണപ്പെട്ടവന് എന്ത് കിട്ടി?
ഇപ്പോൾ 100 പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് 10 എണ്ണം പോലും അത് പരിഹാരമായിട്ടില്ല എന്നാണ് ഇന്നും മാധ്യമങ്ങൾ പറയുന്നത്. അതാണ് കണക്കും. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് നടത്തിയത്? കേന്ദ്രം ഞങ്ങളുടെ കഴുത്ത് ഞെരിക്കുന്നേ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഞെരിക്കുന്നേ എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ ഈ യാത്ര നടത്തിയത്? അതിനിങ്ങനെ പോയി കാശ് കോടികൾ ചെലവാക്കി യാത്ര നടത്തേണ്ട കാര്യമുണ്ടായിരുന്നു? പത്രസമ്മേളനം വിളിച്ച് അല്ലെങ്കിൽ 14 ജില്ലയിലും അതിൻ്റെ 14 ജില്ലയിലും ഇവർക്കുള്ള MLA-മാരെയും അല്ലെങ്കിൽ മന്ത്രിമാരെയും വെച്ചിട്ട് ഒരു പത്രസമ്മേളനമോ അല്ലെങ്കിൽ ഒരു ബഹുജന സമ്മേളനമോ ഒക്കെ വിളിച്ചു കൂട്ടി പറഞ്ഞാൽ പോരായിരുന്നു? എന്തിനാണ് ഈ പ്രഹസനം കാണിച്ചത്? ഇതെല്ലാം പോട്ടെ, ഇതെല്ലാം കഴിഞ്ഞ് കുറേ ആശയങ്ങൾ കിട്ടി, കുറേ നിവേദനങ്ങളും നിർദ്ദേശങ്ങളും കിട്ടി. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് 2 മന്ത്രിമാർ അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. ഇനി വരുന്ന മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് ഇവരിയ്ക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ ഇനി അവർക്ക് വേണ്ടിയിട്ട് വേറെ യാത്ര നടത്തുമോ? എന്തൊക്കെയാണ് ഈ കേരളത്തിൽ നടക്കുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ല. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.